ഒരു വാർത്തയിലേക്ക്. Kottayam കാണക്കാരിയിൽ പാറക്കുളത്തിൽ കാറിനുള്ളിൽ നിന്നും മൃതദേഹം കണ്ടെത്തി. കൊണ്ടുക്കാല സ്വദേശി ലിജീഷാണ് മരിച്ചത്. കാറിന്റെ ഭാഗം വെള്ളത്തിൽ ഉയർന്നു നിൽക്കുന്നത് കണ്ട നാട്ടുകാർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. ഷിനോജ് വിവരങ്ങളുമായിട്ട്. ഷിനോജ്, എന്ത് സാധ്യതയാണ് പോലീസ് കണക്കാക്കുന്നത്? അപകടമോ ആത്മഹത്യയോ എന്താണ്?
ദിവിഷ, ഇന്ന് പുലർച്ചയോടുകൂടിയാണ് ഈ Kottayam കാണക്കാരിയിൽ ഇത്തരത്തിൽ മൃതദേഹം കണ്ടെത്തുന്നത്. പോലീസിന്റെ ഇപ്പോൾ പ്രാഥമികമായ നിഗമനമനുസരിച്ച് Car നിയന്ത്രണം തെറ്റി പാറക്കുളത്തിൽ പതിച്ചതായാണ് പോലീസ് നൽകുന്ന പ്രാഥമികമായ വിവരമെന്ന് പറയുന്നത്. എന്തായാലും കുറവിലങ്ങാട് പോലീസ് മേൽ നടപടികളെല്ലാം സ്വീകരിച്ചിട്ടുണ്ട്. കൊണ്ടൂക്കാല സ്വദേശി ലിജീഷാണ് മരിച്ചതെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കാറിന്റെ ഒരു ഭാഗം ഈ വെള്ളത്തിൽ ഉയർന്നു നിൽക്കുന്നത് കണ്ട നാട്ടുകാരിൽ ചിലരാണ് പോലീസിന് ആദ്യം വിവരമറിയിക്കുകയും പോലീസ് എത്തിയാണ് തുടർന്ന് ഈ ലിജീഷിനെ കാറിൽ നിന്ന് പുറത്തെടുക്കുകയും ചെയ്തത്. നിയന്ത്രണം തെറ്റി പാറക്കുളത്തിൽ പതിച്ചതായി തന്നെയാണ് പോലീസിന് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. മറ്റ് സാധ്യതകളൊന്നും തന്നെ പോലീസ് നിലവിൽ പരിശോധിക്കുന്നതുമില്ല.
ഷിനോജ്, അതിന്റെ മോൾ ഭാഗം ഇപ്പൊ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന വിവരം നമുക്കുള്ളൂ. അതിന്റെ മോൾ ഭാഗത്ത് കൃത്യമായ റോഡാണോ? സാധാരണ ആളുകൾ സഞ്ചരിക്കുന്ന പാതയാണോ അത്?
അത് വിഷയം ഇത് നാട്ടുകാർക്ക് സഞ്ചരിക്കുന്ന പാത തന്നെയാണ്. അപകട സാധ്യതയുള്ള പ്രദേശം കൂടിയാണ്. അത്തരത്തിൽ നിയന്ത്രണം തെറ്റി പാറക്കുളത്തിലേക്ക് പോകാമെന്നുള്ള സാധ്യതയാണ് നിലവിൽ പോലീസും ഒക്കെ നാട്ടുകാരൊക്കെ തന്നെ പറയുന്ന വിവരം. പ്രാഥമിക വിവരങ്ങൾ മാത്രമേ ഉള്ളൂ. കാരണം പുലർച്ചെയാണ് ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടാകുന്നത്. അറിയിച്ച ഉടൻ തന്നെ പോലീസ് എത്തി മൃതദേഹം അവിടെ നിന്ന് മാറ്റുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ശരി. Kottayam ത്താണ് ഇങ്ങനൊരു ദാരുണമായ സംഭവം ഉണ്ടായത്. കാണക്കാരിയിൽ പാറക്കുളത്തിൽ കാറ് പൊങ്ങിക്കിടക്കുന്നത് കണ്ട് നാട്ടുകാർ വിവരം അറിയിച്ചു. പോലീസ് എത്തുമ്പോഴാണ് കാറിനുള്ളിൽ മൃതദേഹം കണ്ടെത്തിയത്. ലിജീഷ് എന്നയാളാണ് മരിച്ചത്.